Hi.
Hi.
Hi. Hi.
Hi.
കഴിഞ്ഞാ? ഓയ്.
ഓ ഹായ്.
ഹായ്. അപ്പം അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്.
Hi.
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 എല്ലാവരോടും ഹായ് ഹായ്.
അപ്പോ ഓണം കഴിഞ്ഞ പിറ്റേന്നാന്ന്. അപ്പൊ ചേച്ചിമാരെല്ലാരും വന്നിട്ടുണ്ട്.
കലാപരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞതിനും നമുക്ക് ഇന്നൊരു സ്ഥലത്ത് പോകാനുണ്ടെന്ന്.
അതെ. അതെ.
എവിടെ നമ്മൾ പോകുന്നതെന്ന് അങ്ങനെയൊന്നുമില്ല, ചെറിയ പരിപാടിയാണ്.
ഇല്ല, എവിടെ പോകുന്നെങ്കിൽ എല്ലാവർക്കും സെറ്റ് സാരി എടുത്തിട്ട് പോവാച്ചിട്ട് അങ്ങനെ കൂടിയാണ്.
നമ്മൾ പറഞ്ഞ വൈകുന്നേരം അതാ ആദ്യം കാണിക്കട്ടെ, അത് ആദ്യം കാണിക്കട്ടെ. ഇതാണ് കേട്ടാ, ഇത് കവി അന്ന്.
ഇത് ഞാൻ പാല് കൊടുക്കാൻ കൊടുത്ത സാരിയാണ്. ഇപ്പൊ വേറെ സെറ്റ് സാരി ഉണ്ട് പുതിയത്. അപ്പൊ ഇതും പുതിയ തന്നെയാണ് ഒരുക്കി എടുത്തിട്ട് വെച്ചാ അങ്ങനെ എടുത്തു.
അടുത്താള്.
എന്റത് ആ പുതിയ തന്നെയാണ്.
ആദ്യമേ പറഞ്ഞു കേട്ടാ, എടാ എൻ്റെ നമ്മളെ സാരി കാണിക്കണേ ബ്ലൗസ് കാണിക്കണേ പറഞ്ഞു, ഞാൻ മറന്നു പോയിട്ടാ കേട്ടാ. ചേച്ചി പുതിയ പച്ച, ഇത് ഞാനാ സെലക്ട് ചെയ്ത് കൊടുത്തേ കേട്ടാ സാരി ചേച്ചി.
എല്ലാതും പുതിയതാണ്.
പുതിയ.
അപ്പോൾ ഈ ഓണം കഴിഞ്ഞാ എൻ്റെ അമ്മയെ മെയിനായിട്ടുള്ള ആളെ കാണിച്ചിട്ടില്ല.
അന്നേരം
സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും വേസ്റ്റ് കൊടുത്തിട്ടില്ല. നല്ല malayalam തനിമ മുണ്ടലെടുത്തിട്ട് ഞാനുണ്ട്. malayalam തനിമയിൽ അങ്ങനെ അങ്ങനെ എല്ലാവരും വേസ്റ്റിലെടുത്ത് നിൽക്കുന്നു. അപ്പോൾ വൈകുന്നേരമായി, എല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോകാനുള്ളൊരു പ്ലാനാണ്, പിള്ളേരെല്ലാം. അപ്പോൾ ഇതൊക്കെ നമ്മളായിട്ട് എവിടെ പോകുന്നേ?
നമ്മള് ഒരു ഏഴിനോ
വീഡിയോ നിക്ക്, നമുക്കൊരു കാര്യം ചെയ്യാൻ മറന്നു. മുല്ലപ്പൂ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിനിപ്പോ വീഡിയോ ഇതാക്കണ്ട, നിങ്ങൾ മുല്ലപ്പൂ വെച്ചോടുത്ത് വഴിയുള്ള എടുത്ത് വെക്ക്.
എടുക്ക, എന്തായാലും മുല്ലപ്പൂ കുത്താണ്ട് പോണ്ട. നമ്മൾ എന്തിനു പൈസ കൊടുത്ത് കൊണ്ടുവന്നിന്?
ഫ്രിഡ്ജിലാ മുല്ലപ്പൂ വെക്കൽ മഹാമഹാ നടക്കുന്നത്.
അത് വെക്കാണ്ടല്ല, കാരണം വെച്ചാല് ഇത് ആഗ്രഹിച്ച് വിളിച്ച് കൊണ്ടുവന്നേ.
എല്ലാരും വെച്ച് കഴിഞ്ഞിട്ടാവുമ്പോ പറയും എനിക്ക് ബിജുവാട്ടം വെച്ചു തരും.
അതെ. ഓ എങ്ങനെ ചടങ്ങില്ല.
എനക്ക് ഈ കല്യാണത്തിന് മുല്ലപ്പൂ വെച്ച് കൊടുത്തതാണ്.
അതിന് ശേഷം എപ്പോഴും ബിജുവാട്ടം വെച്ച് തരണം.
ഓരോരോ ആഗ്രഹങ്ങളെ.
ഇങ്ങോട്ട് നോക്കിയാട്ടെ,
കൈ
അത് നിനക്ക് കിട്ടിയാ?
ചെറിയൊരാഗ്രഹമാണ് അല്ലേ അമ്മേ?
ഇപ്പൊ എല്ലാവർക്കും
ഇങ്ങോട്ട്
അതെ
ആയാ?
രസമുണ്ടാ?
സന്തോഷേ ഉള്ളു മോളെ.
മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന് പറയുന്നത്.
Thank you. അതിന് കുഞ്ഞിക്ക് കുത്തി കൊടുക്ക.
അതെ,
ഇത് മതി. ഇപ്പൊ പച്ച ബ്ലൗസിന് വെള്ളം പൂവെല്ലാകുമ്പോ ഒരു രസം തന്നെയാണല്ലേ.
മംഗലപുരിയായിട്ടുള്ള കേട്ടാ.
എന്തോ ഒരു മാറ്റം.
അല്ല, നിങ്ങളെന്നാ പരിപാടി എന്നാണ്?
കേടുപാടുകൾ പറ്റരുതെന്ന്
അപ്പൊ വൈറ്റാന്ന് എല്ലാരും
ഏടിയാണ് എന്നാണ് പരിപാടി? ഒരു പിടുത്തം കിട്ടുന്നില്ല.
ഇതിന്റെ മുകളിൽ
മുല്ലപ്പൂ കുത്തി വേഷ്ടി കൊടുത്ത് പോകുന്നത് കാണാൻ തന്നെ ഒരു ഐശ്വര്യ.
അതെ അതെ.
അല്ല, ചുരിദാറിലെ ഐശ്വര്യം ഉണ്ടാവും, എന്നാലും അത് വേറൊരു ഐശ്വര്യം.
ഇവിടെ വെക്കുമ്പോ ആടെയല്ല.
അപ്പൊ മുല്ലപ്പൂ എല്ലാം വെച്ചേട്ടാ.
ഓ, എല്ലാവർക്കും പറയാൻ മറന്നു കേട്ടാ കവി കനുണ്ടാണേ.
കരമില്ല, രസമുണ്ടാ?
ആ രസമുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാൻ പരിപാടിയിലാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മുടി ഇതാ മുല്ലപ്പൂ വെച്ചില്ലേ?
ഇപ്പൊ ഏതായാലും വെച്ചിട്ടില്ല, ഒന്ന് കണ്ടോട്ട്.
അത് കണ്ടോട്ടെ, അടിപൊളി. കവിക്കാൻ വെച്ചു കൊടുത്തതാണ് കേട്ടോ, അതൊരു ആഗ്രഹമല്ലേ.
അല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൽ കുത്തിയിട്ട് പോകുന്നാളും രാവിലെ എവിടെയോ കല്യാണത്തിന് പോകുന്നത്, അല്ലെ അമ്പലത്തിൽ പോകുന്നത് അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇതിപ്പോൾ വൈകുന്നേരം 5:30 മണിയായി, 5:15 നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ
പക്ഷെങ്കില് നമ്മളെ
നമ്മൾ എന്ന് വെച്ചാൽ വൈകിട്ട് നമ്മളങ്ങനെ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങാൻ ഇവർ ആഗ്രഹം പറഞ്ഞു. കാരണം ഈ ഡ്രസ്സെല്ലാം ഇവർ അടിച്ചുകൊണ്ട് വെച്ചിട്ട് ഓണത്തിന് വേണ്ടി പോകാൻ കൂടാനില്ലെങ്കിൽ ഒരിക്കലും വിഷമമുണ്ടാവും. അതുകൊണ്ടാണ് ഇവർ ഈ ഒരു പ്ലാൻ തയ്യാറാക്കിയത്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും റെഡിയായി. അങ്ങനെ നമ്മൾ പോകുന്നു മാടായിപ്പാറ ഭാഗത്ത് പോവാം. സൺസെറ്റെല്ലാം കാണാനായിരിക്കും. പക്ഷെ ഇപ്പോൾ ലേറ്റായി, അടുത്തുമ്പോഴേക്ക് സൺസെറ്റിൽ ഇരുടാവൂലടാ, കളർ പോയിട്ടുണ്ടാവും. എന്നാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. പിന്നെ നമ്മളെ അടുത്ത ചെങ്ങായി ഉണ്ട് നിജിത്ത്, അവൻ്റെ ഒരു സുഹൃത്തുക്കളൊരു ഇതുണ്ട് അവിടെ, അവൻ്റെ സുഹൃത്ത്. അപ്പോൾ ഇന്നാളെ നമ്മളടുത്ത് അടുത്തേക്ക് വിളിച്ചിട്ടേനും അവിടെ പറ്റുമെങ്കിൽ നമുക്ക് അവിടെ പോവാം, ഇന്ന് അവിടെ താമസിക്കാം, നാളെ രാവിലെ പക്ഷെ വരാം. അങ്ങനെയാണ് നമ്മളെ പ്ലാൻ ഉള്ളത്. നമുക്ക് നോക്കി നോക്കി അങ്ങനെ പോകാം. നിങ്ങളെല്ലാവരും നല്ല ക്യൂട്ടായിട്ട് സുന്ദരിമാരായിട്ടുണ്ട്.
അടുത്തടുത്ത് തന്നെ സാധനം കവി നിൽക്കുന്നു. കാരണം നമ്മൾ രണ്ടാളും ബ്ലൗസ് ഒരുപോലത്തെ ഇതേപോലത്തെ ബ്ലൗസ് ഉണ്ട്, പക്ഷേ നമ്മൾ
നിങ്ങൾ
നമ്മളിപ്പോ വൈകുന്നേരം പോകുന്നത് നമുക്കേ അറിയുള്ളൂ. നമ്മളെ മനസ്സിൽ രാവിലെ പോകുന്ന പോലെ ഉള്ളേട്ടാ.
അതാണ്. പിന്നെ നിങ്ങളെല്ലാം കൂടി ഇങ്ങനെ പോകാൻ പറ്റില്ല, വളരെ സന്തോഷം. പിന്നെ വെച്ചാൽ ഫാമിലി എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ യാത്രയിൽ ഒന്നും കാണാനും പരിപാടിയൊന്നുമല്ല, നമ്മൾ കൂടെ ഇങ്ങനെ പോകാൻ പോലുള്ള ഒരു സന്തോഷമാട്ടോ, വേറെ തന്നെ.
ആന്നല്ല, നമുക്ക് പോവാം.
അടുത്തേക്ക് നമ്മളെവിടെ പോകുന്നത്?
ജസ്റ്റ് ഒന്ന് മയിൽ വരെ പോയാലും മതി, അത്രേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ.
മാടായിപ്പാറ. മയിൽ വരെ പോയാൽ മതി അല്ലേ ചേച്ചി?
അത്രേ നമ്മൾ ആഗ്രഹിക്കുന്നു. ഒക്കെ പോണം വരണം, അത്രേ ഉള്ളൂ.
ആ, ഇന്നലെ ഇങ്ങനെ മറ്റേ പോയി അറിയിട്ട് അപ്പുറത്തെ പാലത്തിനെടുക്കാം. അപ്പോൾ നമുക്കെന്നാ പോവാ.
ആ
ഇങ്ങനെയുള്ള കേട്ടോ. ഇത് ഇന്നലെ വീഡിയോയിലിട്ട് തന്നെ നമ്മൾ കുപ്പായം മാറ്റിട്ടൊന്നുമില്ല. ഞാനും അപ്പിയല്ല അതേ ഡ്രസ്സ് തന്നെയാണ്. നമുക്കിനിയിപ്പോൾ അവിടെ പോയിട്ടാകുമ്പോൾ വരുമ്പങ്ങ മാറ്റാം. അനു വാ, നമ്മളെ പോലെ.
ഒരു യാത്ര എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലുള്ളത് ഒരിക്കൽ ജസ്റ്റ് ഒന്ന് ഒരു വണ്ടിയിൽ കയറിയിട്ട് കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചു വന്നാൽ നമ്മളെ സമാധാനം അല്ലേ കവിത?
അതെ അതെ
അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അത്രേ ആഗ്രഹിക്കുന്നു. ഒരു ദിക്കിൽ പോയിട്ട് അവിടെ തന്നെ നിന്ന് കുറേ സമയം ഇതാക്കണം എന്നുള്ള ഇതില്ല നമുക്ക്. ചെറിയ മനസ്സാണ്.
അതെ.
അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കണം. ഇപ്പം കുറേ എടുത്തു. അപ്പൊ ക്യാമറയിൽ നിന്നറിയാൻ മാത്രം നമ്മൾ എടുത്തു. എന്നാൽ അവിടെ പോയിട്ടും കുറച്ച് അവിടെ മാടായി പറക്ക് ഇരുന്നിട്ട് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
നമ്മള് വാവേ ഉറങ്ങി എണീച്ച പാടാണ്. ആദ്യം ഉറക്കാൻ കഴിയില്ല, എന്നാലും ഓൻ ആദ്യം ഉറങ്ങുന്ന ഓൻ തന്നെയല്ല, എന്നാലും ഒരു ഉറക്കത്തെ പാട്ട് പാടാം. ലാലി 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 ശ്രീചക്രധാരികേ ശിരവാദേ ലാലി ആൽഗിന്നെ കൃഷ്ണനിಗೆ രമണീയ ലാലി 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 ലാലി.
നമ്മളങ്ങനെ മാടായി പാർക്ക് എത്തി. ഫുൾ ആളാണ് കേട്ടോ, നല്ല തിരക്കാണ്. ഫുള്ള് രണ്ട് സൈഡിലും വണ്ടികൾ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ഹോട്ടലിലെല്ലാം ഫുൾ ആളാണ്. പക്ഷേ നമ്മൾ എത്തുമ്പോഴേക്ക് നേരം പെയ്യട്ടാ, ഇരുടായി. ഇരുടാണ്ട് നമ്മളിനിയിപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് കാര്യമില്ല, നമ്മളങ്ങനെ പോക്കാണ്.
ആൾക്കാരൊക്കെ അങ്ങ്
ഫുള്ളാളാണ്, ഫുൾ ഫോട്ടോ എടുക്കുന്നില്ലായിട്ട് ആൾക്കാരാ. അപ്പോൾ പക്ഷെ നമ്മളിപ്പോൾ ഇറങ്ങുന്നില്ല. നമുക്ക് ഇറങ്ങിയാലും അങ്ങോട്ടത് കയറ്റൊന്നും കാണാൻ കഴിയില്ല, ഇരുടായി. ആ, അപ്പോൾ മാടായിപ്പാറയ്ക്ക് നമ്മൾ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മാടായിപ്പാറയിൽ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. മാടായിപ്പാറൻ്റെ ഇപ്പുറത്തെ ഒരു അമ്പലത്തിലെല്ലാം വന്നിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ ഒരു 4:30 5 മണിയാകുമ്പോൾ ഇവിടെ എത്തണം.
അതെ, നമ്മൾ നാളെ തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് മാടായിപ്പാറ ഒന്ന് കയറാം.
അതെങ്ങനെ കയറാൻ പറ്റും. അതെ, അത് നോക്കണം.
നല്ല വെയിലായിരിക്കും തോന്നുന്നു, എന്നാലും കയറാം.
നല്ല ആൾക്കാർ വന്നിട്ടാ.
ആൾക്കാരുണ്ട് കേട്ടോ, നല്ല.
നമ്മളങ്ങനെ ഇന്ത്യൻ നാവൽ അക്കാദമി എടി എത്തിന് അങ്ങോട്ട് ചേച്ചി. വലത്തോട്ടാ എടുത്തോട്ടാ?
വലത്തോട്ട് വലത്തോട്ട്.
വലത്തോട്ടല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ നാവൽ അക്കാദമി ഭാഗത്തൊക്കെ പോകുന്ന കേട്ടാ. ഈലൂട്ട വരുത്ത് വളരെ കുറവാണ്, ആദ്യമായിട്ട് വരുന്നല്ലേ ചേച്ചി? ഇത് ഉള്ള വഴി തന്നെയല്ലേ ചേച്ചി?
ആ, അതെ അതെ അതെ, ഗൂഗിള് കൊണ്ടുപോകുന്നതാണ്, നമ്മളറിയില്ല.
തെറ്റിച്ച് കൊണ്ടുപോകണ്ട.
ഗൂഗിള് നോക്കിയിട്ടാണ് പോകുന്നത്.
അപ്പോൾ ഇതാണ് കേട്ടോ Ezhimala Ayurveda wellness resort. Ezhimala Ayurveda wellness resort. അപ്പോൾ ഇവിടത്തേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളടുത്ത സുഹൃത്ത് നിജിത്ത് വേണ്ട നമ്മളിങ്ങോട്ട് വന്നേട്ടാ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളിലാണ് ഇവിടെ ഇല്ലേന്ന് പറഞ്ഞു.
കുളങ്ങളെല്ലാം ഉണ്ടല്ലോ കുറേ.
അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ മടങ്ങുക.
സ്വിമ്മിംഗ് പൂൾ കാണുവാണെങ്കിൽ ഞങ്ങൾ
നല്ല രസമാണ് നിൻ്റെ മേലാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഓണത്തിനൊരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ നമ്മളിങ്ങേക്ക് വന്നു. ഓനയുടെ എല്ലാം റൂമെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് കയറി പോകാം. കയറി കയറി വരുമ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് ഏഴിമല ആയുർവേദ വെൽനസ് റിസോർട്ട് എന്ന്. ഇന്ന് അമ്പലാ
എങ്ങോട്ടേക്കാ കേട്ടേണ്ടത്?
പോട്ടാ, എനിക്ക് കറക്റ്റ് അറിയില്ല. നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. അവിടെയാണോ ഇവിടെയാണോ ചവിട്ടേണ്ടത്? അപ്പോൾ നമ്മളങ്ങനെ ഏഴിമല വെൽനസ് റിസോർട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ബിജു ബ്രോ ഉണ്ട് ഇടാ. Hi bro. നല്ല ഇരുട്ടായിട്ട് നമുക്ക് രാവിലെ കാണിക്കാം. അങ്ങനെ വേസ്റ്റ് കൊടുത്ത് വന്ന വരളം ഇവിടെ എത്തുമ്പോൾ രാത്രിയായി പോയതുകൊണ്ട് ഇതെല്ലാവരെയും ഒന്നും കാണിക്കാൻ പറ്റൂല. എന്നാലും നമുക്ക് ഉള്ളവരെല്ലാം കാണിക്കാം അല്ലേ മേ?
അതെ.
ഒന്നാമത് മാടായിപ്പാറയിൽ ഇറങ്ങാൻ പറ്റിയില്ല, ഇരുട്ടായി പോയി. നമുക്കെന്നാ നല്ല ആളെയും കേട്ടാ.
അതെ, ഭയങ്കര ആണ്ടായിരുന്നു പക്ഷെ.
അപ്പോൾ നമുക്കെന്നാ ഉള്ളിലേക്ക് പോവാ ചേച്ചി.
ആ, പോവാ.
വരൂ. അവ എണീച്ചില്ല.
ഇല്ലില്ല.
എന്തോ ചർച്ച നടക്കുന്നുണ്ട്. സ്വിമ്മിംഗ് പൂൾ താഴെ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ചർച്ചയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാ അടുത്തേക്ക് പറയുന്നത്
ഇവരെന്തോ എന്തെല്ലാം ആക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് അവരുള്ളത്.
സ്വിമ്മിംഗ് പൂൾ കയറും.
ആണോ? ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. നേരത്തെ അല്ല, അടിപൊളി കേട്ടോ. ഇവിടെ രാവിലെ നല്ല രസമായിരിക്കും. രാത്രി നമുക്ക് കാണുന്നില്ല, എന്നാലും അങ്ങോട്ടെല്ലാം ഇങ്ങനെ കാണുന്നുണ്ട്. നല്ല ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ നമ്മളിപ്പോൾ. ഇതിൻ്റെ ഫുഡിൻ്റെ എല്ലാം ഇങ്ങനെ താഴോട്ടാന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങോട്ട് പോകാം എന്തായാലും. കയറി കയറി. ഇതിനിടയ്ക്ക് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയ സമയത്ത് മാല ഇടുന്നുണ്ട്.
ഇതൊരു മാലയായിട്ടാണ്.
ഇവിടെ സന്ധ്യ ആയതുകൊണ്ടാണ് വിളക്ക് എത്തിച്ചിട്ട് ചന്ദനം തൊടലാണ്. കുറേ റൂമുണ്ട് എടാ.
നമുക്ക് ടോട്ടൽ 32.
32
ഒരു 18 റൂംസ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ആകുമ്പോൾ 50 റൂംസ്.
50 റൂംസ് ഉണ്ട് എടാ. ഓ, എങ്ങനെ ഈ ഒരു ഇതന്നെയാ കോമ്പൗണ്ട് തന്നെയാണോ?
ആ, നമുക്കെല്ലാം ബിൽഡിംഗ് ആണ്, ടവർ തന്നെയാണ്.
ബിൽഡിങ് ആക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് വേറെ എന്തെല്ലാം ഇവിടെ ആക്ടിവിറ്റീസ് ഉള്ളത്?
നമുക്ക് ആക്ടിവിറ്റി എന്ന് വെച്ചാൽ സ്വിമ്മിംഗ് പൂള്
സ്വിമ്മിംഗ് പൂളുണ്ട്,
അവൈലബിളാണ്. അതുകൂടാതെ നമുക്കൊരു ഫങ്ഷൻ ഹാളുണ്ട് താഴെ.
ഫങ്ഷൻ ഹാള്, ആ യോഗ, പിന്നെ നമ്മളെ മറ്റേ മസാജും പരിപാടിയല്ലേ അല്ലേ?
പിന്നെ യോഗ, ആയുർവേദ, ആയുർവേദം, ആയുർവേദം.
വേറെ കിഡ്സിന് എന്തെങ്കിലും ഉണ്ടോ?
കിഡ്സിന് നമ്മളിപ്പോൾ ആക്ടിവിറ്റി എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു.
പുതു വരുന്നുണ്ടാ?
Not open right now.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അന്നേരം നമുക്ക് വീണ്ടും വരാം.
അതെ.
വീട് മാടായി കോളേജിൽ അടിക്കാ.
മാടായി കോളേജിന്റെ അടുത്ത്.
അടിപൊളി. മാടായി പാർക്ക് എപ്പം പോകാലല്ലേ? നമ്മൾ വരുന്ന സമയത്ത് കുറേ അതെയാ തെറാപ്പിസ്റ്റാ. ഓ, പേര് അനാമിക.
അനാമിക.
വേസ്റ്റ് എടുത്ത് വന്നിട്ട് ഏടി ചെലവായില്ലല്ലോ എന്നില്ല ഞാൻ ആലോചിക്കുന്നെങ്കിൽ ടെൻഷൻ അടിക്കണ്ട.
അയ്യോ, ഇവിടെ ചെലവായത്, ഇവിടെ ചെലവായത് മുല്ലപ്പൂത്തേനെല്ലാം കാര്യം ഇവിടെയായിരുന്നു.
അതെ, അത് ശരിക്കും പറഞ്ഞാല് ചൊട്ട വെച്ച് ചന്ദനം തൊട്ട് വരുമ്പോ നമ്മൾ കുളിച്ച് സെറ്റ്.
അവര് അടിപൊളിയായിട്ട് നമ്മളെ സ്വീകരിക്കുകയും ചെയ്ത് അടിപൊളിയായി.
ആ സ്വീകരിക്കുമ്പോൾ തന്നെ നമുക്ക് വേസ്റ്റ് കൊടുത്തത് സമാധാനമായി. ആ മുല്ലപ്പൂ കുത്തി നോക്കുമ്പോൾ കറക്റ്റായിരുന്നു.
കറക്റ്റ്. ഇത് വലിയൊരു സ്ഥലമാണ് കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, വലിയ സൗകര്യമാണ്. അപ്പോൾ ഇത് ടോപ്പിലുള്ള ഓണപ്പൂട്ടിട്ടുണ്ട് കേട്ടോ. ഓണത്തിൻ്റെ പൂക്കളം പരിപാടിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ, താമസിക്കുന്നവരുടെ ഉണ്ട് കുറേ. അപ്പോൾ നമുക്കെന്തായാലും നമ്മളെ റൂം എവിടെയാണെന്ന് അറേഞ്ച് ചെയ്തതിനനുസരിച്ച് അങ്ങോട്ടേക്ക് പോകാം. വന്ന അവിടെ ചായ ആക്കിയിട്ടുണ്ട് നമുക്കാ. ഓ thank you thank you. നമ്മളങ്ങനെ ഇവിടെ ഹോട്ടലിൽ ഇവർ നമുക്ക് റൂം വന്നു. ഒന്ന് അപ്പുറത്താണ്, ഒന്ന് ആദ്യമുണ്ട്. ഇപ്പോൾ ഇതുണ്ട് റൂം ഇങ്ങനെയുള്ള കേട്ടോ റൂമിൽ.
എനിക്കറിയാൻ തോന്നുന്നു നാല് നാലാള് സെറ്റാകുന്നു. അതുകൊണ്ട് മൂന്ന് റൂം വന്നു.
അതെ അതെ അതെ,
12.
ആ പറഞ്ഞല്ലോ നമ്മൾ വരുന്നത്.
അതെ,
അപ്പോൾ ഇങ്ങനെയാണ് റൂമുള്ള കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? നല്ല
നല്ല
നല്ല ഭംഗിയുണ്ട്.
നീറ്റും നല്ല രസമുണ്ട് കാണാൻ.
ഇതൊന്നും അറിയാണ്ട് ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്.
ഓനൊന്നും അറിയണ്ടല്ലോ.
എവിടെയാ വന്നതെന്നും എവിടെയാ എന്നും അറിയില്ല അല്ലേ?
നമ്മൾ പെട്ടെന്ന് എടി എത്തിയോല്ലേ അല്ലേ?
നമ്മളാ
ഒരു എറണാകുളത്തോ അല്ലേ, എടി എത്തിയോല്ലേ?
ബാംഗ്ലൂർ പോയാലുണ്ട് നമുക്ക്.
അതെ എടി എന്നാ ചേച്ചി?
നമ്മള് ബാംഗ്ലൂർ പോയ ആ ഒരു ഫീല് വരുന്നു.
ഓക്കെ, ബാംഗ്ലൂർ കൂട്ടിനപ്പാ. അതിന് ശേഷം വീട്ടിൽ ചേച്ചി തേങ്ങ ആയിരുന്നു ഞാൻ ബാംഗ്ലൂർ ഞാൻ ഇങ്ങനെ തേങ്ങ ആയിരുന്നു.
നമ്മളെ പോവാത്തോണ്ട് നമുക്കൊന്നും പറയാനാവില്ല. പിന്നെ
അപ്പോൾ ഒരു പെട്ടെന്ന് എല്ലാവരും ഒരു ചേഞ്ച് അല്ലേ ചേച്ചി?
മാല കാണിച്ചിട്ടില്ല കേട്ടോ.
അത് കാണിച്ചില്ല, അത് മാത്രം കാണിക്കാണ്ട് ചേച്ചി കഴുത്ത് കാണിക്കേച്ചി. അടിപൊളി കേട്ടാ, എല്ലാവരും ഒന്ന് അടിപൊളി വരണേ.
ശ്വാസം മുട്ടി മരിക്കാനായാലുണ്ട്.
കവിതേനെ കമ്മല് കാണിച്ചില്ല.
ഓ അത് കാണിച്ചേ കാണിച്ചേ.
അത് കാണിച്ചില്ല.
അപ്പോൾ അങ്ങനെയുള്ള കേട്ടോ. അപ്പോൾ റൂമിൽ നമ്മൾ വന്നു. നമ്മൾ പെട്ടെന്നില്ല ഒരു സ്ഥലം ഒരു മാറിയ പോലെ. ഇവിടെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കടലുണ്ട്. രാവിലെ എഴുന്നേറ്റ് നമുക്ക് ഈ സ്ഥലമെല്ലാം ഒന്ന് കാണാം. ഇപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ, രാവിലെ എണീച്ചപാടാണ്. നല്ലൊരു മഞ്ഞുപോലുണ്ടായിരുന്നു രാവിലെ.
അതെ, ഞാനും മക്കള് ഇറങ്ങി പോകുന്നുണ്ട്.
അമ്മേ
അവരെ കൂടെ ഞാനും പോയിട്ട് രാവിലെ ലേശം നടത്തമാവുമല്ലോ.
അതെ, എന്താ ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ കുളിച്ചിട്ടില്ല, കുളിക്കണം എന്നുണ്ടേനും നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ താഴെ തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിനടുത്തേക്കാണ് പോകുന്നത്. ഇതൊരു 3 നിലയിലായിട്ടാണ് കേട്ടോ ഉള്ളത് ബിൽഡിങ്. കുറേ റൂമും കാര്യങ്ങളും ഉണ്ട് ഇവിടെ. മറ്റേ ഒഴിച്ചൽ പരിപാടി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് എടുത്തല്ല ഇവിടെ ഇല്ലെന്ന് പറയാം. ഈ കറക്റ്റ് ഈ സ്ഥലം വരുന്ന സ്ഥലം പറയാം. ആർക്കെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നല്ല റൂമല്ലേ ചേച്ചി?
അതെ, നല്ല
ആ, നല്ല റൂമാ,
നല്ല റൂം,
നല്ല സ്ഥലവും.
നല്ല റൂം, നല്ല
നല്ലൊരു സ്ഥലം. നമ്മുടെ നാട്ടിൽ ഇത് എത്ര അടുത്ത് സ്ഥലമുള്ളത് നമ്മൾ അറിയുന്നില്ല.
അതെ
വന്ന് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു വയനാട് പോയ പോലത്തെ ഒരു, വയനാട്ടിലെല്ലാം പോയ പോലത്തെ ഒരു ഇതാണുള്ളത്.
അതെ,
ദൂരത്ത് നമ്മൾ പോയ പോലെ തന്നെ തോന്നുന്നത്.
ഒരുപാട് ദൂരെ പോയ പോലെ നമുക്ക് തോന്നുന്നു.
ആ ഇതാ കേട്ടാ
മുഴുവൻ കുരങ്ങനിരിക്കുന്നു.
കൊരങ്ങനാ. എടാ ഇതാ
വന്നിട്ട് ഫോൺ വാങ്ങി പോവുക.
അത് ഒരു തരം ചെമ്പരത്തി മോളെ.
വേറെന്തോ ഒരു കളറാട്ടോ അത്.
ശ്രീകൃഷ്ണനും രാധയും. രണ്ടാമത്തേതിൽ ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ. മൂന്നാമത്തേതിൽ ശിവൻ, പാർവതി, കാർത്തികേയൻ. നാലാമത്തത് ഗണപതി, അവസാനത്തേതിൽ അയ്യപ്പൻ. മുകളിലൊരു നാഗസ്ഥാനം കൂടിയുണ്ട്.
മുകളിലല്ലേ?
ഹനുമന്ത് സ്വരൂപാനന്ദ സ്വാമിജി, ഈ സ്വാമിജിയാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചത്. അവിടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ്, താമസ സൗകര്യം എല്ലാം ഉണ്ട്. ചരിത്രമുണ്ട്. അത് ഹനുമാൻ മലയെടുത്തിട്ട് വരുമ്പോൾ ലക്ഷ്മണന് ഇത് പറ്റിയ സമയത്ത് മലയെടുത്തിട്ട് വരുമ്പോൾ വീണിട്ടുണ്ടായതാണ് ഏഴുമല എന്നുള്ള ഒരു ചരിത്രമുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഹനുമാൻ സ്വാമിയായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് ഇവിടെ ഈ ക്ഷേത്രം സ്ഥാപിച്ചത്.
ആ
കുരങ്ങന്മാർ എല്ലാ ദിവസവും വരും. രാവിലെയും വൈകുന്നേരവും അമ്പലത്തിലെ നിവേദ്യം കഴിക്കും. പിന്നെ ഭക്തന്മാർ വരുന്ന പഴങ്ങൾ അതൊക്കെ കഴിക്കും. ആരെയും ഉപദ്രവിക്കുകയൊന്നും ചെയ്യില്ല. ഇത് ഏഴുമല തന്നെ, അതിൽ പരുത്തിക്കാട് എന്ന് പറഞ്ഞ സ്ഥലം.
പരുത്തിക്കാട്
ഹനുമാൻ ഇന്റർനാഷണൽ മിഷനാണ് ഈ ക്ഷേത്രവും അടുത്തുള്ള ബിൽഡിങ്ങും ഇവിടെ സ്ഥാപിച്ചത്.
റിസോർട്ടിൻ്റെ പുറകെ തന്നെ ഒരു നാവൽ അക്കാദമീൻ്റെ ബൗണ്ടറി വരുന്നത്. ഏഴുമല നാവൽ അക്കാദമി അങ്ങോട്ടേക്ക് വരുന്ന പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് ഇവിടെ ഫുള്ളായിട്ട് മുകളിലെല്ലാം ഫുള്ളായിട്ട് കേട്ടാ ഉണ്ടട്ടാ, കുരങ്ങന്മാരാട്ടോ ഫുള്ളായിട്ട്.
ഈ നാഗസ്ഥാനത്തിന് പ്രത്യേകതയുണ്ട്. ഇത് ഈ സ്ഥലം ഏഴുമല പരുത്തിക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്. പാമ്പൻ പരുത്തിക്കാട് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. പാമ്പുകൾ സംരക്ഷിച്ച സ്ഥലം എന്നാണ് അറിയപ്പെടുന്നത്.
പാമ്പൻ പരുത്തിക്കാട്, പാമ്പുകൾ സംരക്ഷിച്ച സ്ഥലമല്ലേ.
ഇത് യോഗ പ്ലാറ്റ്ഫോമാണ്. യോഗ ചെയ്യാനുള്ള സ്ഥലം.
നേരത്തെ ആയാലും സ്വിമ്മിംഗ് പൂള്. സ്വിമ്മിംഗ് പൂളിലേക്ക് പിള്ളേരെ വന്നിട്ടില്ല കേട്ടോ, രാവിലെ തന്നെ ഉറങ്ങുന്നോണ്ടാണ്.
കാര്യങ്ങൾ ഫംഗ്ഷനെല്ലാം നടക്കാം.
ഹാളല്ലേ. ഓ, പിള്ളേരെല്ലാം വന്നു തുടങ്ങി കേട്ടാ. ഞങ്ങളെ പൂളിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. റിസോർട്ടിൻ്റെ ഏറ്റവും മുകളിൽ വന്നേ. മുകളിൽ വരുമെന്ന് പറഞ്ഞാൽ എന്താ ഫുള്ള് നന്നായിട്ടുണ്ട് കേട്ടാ. ശരി, കുറച്ചും കൂടി രാവിലെ നമ്മൾ വരണേ. നേരിട്ടാണ് നല്ല രസമായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ തന്നെ കടൽ കാണുന്നുണ്ട് കേട്ടാ. നമ്മൾ മാറ്റി കഴിഞ്ഞേട്ടാ. അതിൻ്റെ രാവിലെ താഴെ തന്നെ ചായ ഉണ്ട് പറഞ്ഞേ. അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയാണ്. നല്ല റൂമും കാര്യമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ 3 റൂമുണ്ടായിരുന്നു കേട്ടോ. അമ്മ എടുക്കുന്നുണ്ട് ചായ കുടിക്കാൻ പോകാൻ റെഡി ആയിട്ട്.
അതെ, ഞാൻ
ആ അതിലോട്ട് ഇറങ്ങണ്ട.
നമുക്ക്.
ഞാൻ ഇവരെ വിളിക്കട്ടെ.
ഹായ് ഹായ്, നമ്മള് പോവാൻ റെഡിയായി.
പോലെ ചായ കുടിച്ചിട്ട് പോകാം നമുക്ക്.
ആ
അപ്പൊ ചായ കുടിച്ചിട്ട് നമുക്കിവിടെ ഇറങ്ങേ. എങ്ങനെയുണ്ട് ഇന്നലത്തെ ഉറക്കവും കാര്യമില്ല? എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്നെ എണീച്ചിട്ട് കണ്ടിട്ടേ ഇല്ല.
അത് കിട്ടിയേക്കണ എല്ലാരും ഡ്രസ്സ് എല്ലാരും വരുന്നവർക്ക് എടുത്ത് വെച്ചിന്. ഇവളെന്ത് ചെയ്തു, നല്ല ഡ്രസ്സ് എടുത്തു വെക്കാണ്ട് വീടിന്ന് ഉടുക്കണ്ട മാത്രം എടുത്ത് വേഗം വെച്ചിന്.
ഇൻഷാ
അതുകൊണ്ട് ഇന്നലെ തന്നെ ഇന്നിട്ട് പോയി.
ഞാനും അബി മാച്ച് ആക്കിയാ കൊണ്ടാ ബേട്ടനെടുത്തിന് വരാം. ഞാൻ എന്റെ പറഞ്ഞു വേണ്ടാന്ന്.
എന്റെ അഭി പെങ്ങക്ക് സഹായത്തിന് ആങ്ങളെ നിന്നു. സാറിന്.
സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടാളും ഇന്നലെ കുളിച്ചിട്ടില്ല. എന്തിനാ ഇങ്ങനെ വായിച്ചോടി നമ്മള്. ഇതാണ് ഇന്നലെ രാത്രി നമ്മളെ റിസപ്ഷൻ പരിപാടിയും കാര്യങ്ങളെല്ലാം.
ഇവരെവിടെയും കണ്ടതായിട്ട് ഓർമ്മിക്കുന്നുണ്ടാ? എന്താണ് പരിപാടി?
ചായ കുടിക്കുക അല്ലേ?
അപ്പൊ എല്ലാരും ചായ കുടിക്കാണ്ട് പോക്കാന്ന് ലിഫ്റ്റിൽ കയറിയിട്ടുള്ളത്.
ഒന്നും -1 0 ഉണ്ടല്ലേ?
നമ്മള് സീറോയിലാണ്.
ഇത് ഇഷിക്കിന്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് വാ. ജാതക്കുള്ള ആളുണ്ടല്ലോ.
നോക്കട്ടെ മോളെ, എന്നാ നോക്കട്ടെ.
കഴിച്ച് എനിക്കത്
പ്രിയമുള്ളവര് ഇലക്കോരുന്ന അനക്കി നിലത്തുനിന്ന് സാമ്പാറാണ് കേട്ടോ. വേണ പൊന്നിന്?
തിരക്കാക്കി എടുക്കുന്നുണ്ട് കേട്ടാ.
കഷ്ണം വേണോ?
നമ്മളിപ്പോ അവിടെ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. എല്ലാവരും ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കലും പരിപാടിയും കാര്യങ്ങളിലാണ്. കൊരങ്ങൻ തൊട്ടേതാ കൊരങ്ങ.
ഞാൻ കവിതേനെ വിളിച്ചു. കവിത
ഇവിടെ വന്നിട്ട് തേങ്ങ തന്നെ നോട്ടോ.
ഈശ്വര, ഞാനല്ല നിന്റെ മോനെടുത്തിന്, അത് എന്റെ കഴുത്തിലിരുന്ന്.
നല്ല തേങ്ങയാന്നല്ല.
ആ അതെ, കണ്ടാ കണ്ടാ.
വയ്യെടുക്കാം വയ്യെടുക്കാം, കട്ടാക്കി എടുക്കാം.
അപ്പോൾ കർണാടകത്തിന് ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ ഇവർ പറഞ്ഞു കർണാടകത്തിലൊന്ന് പറയണേ ഈ സ്ഥലത്തിൻ്റെ ഒന്ന്. അപ്പോൾ അതുകൊണ്ട് കന്നഡത്തിൽ ഞാൻ ഒരിക്കൽ പറയാം. ಇಲ್ಲಿ ಯಾರಾದರೆ ಕಣ್ಣೂರಿಗೆ ಬಂದರೆ ಈ ರೆಸಾರ್ಟಿಗೆ ಬನ್ನಿ. ಬಂದು ಪಯ್ಯನ್ನೂರು ಸೈಡ್ ಬಂದು ಇಲ್ಲಿ ಎಲ್ಲ ತುಂಬ ಇದು ಇದೆ, ಎಲ್ಲ ನೋಡಿ ಎಂಜಾಯ್ ಮಾಡಿ ಹೋಗ್ಬೋದು.
ഏഴിമല പയ്യന്നൂർ സൈഡ്,
Okay, bye.
ഇതാണ് കേട്ടോ റിസോർട്ട്. ഏകദേശം 10-11 മണിയായി നമ്മളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങുമെന്ന്.
ഇറങ്ങുവായിരുന്നു
ഇന്നലെ വന്നു, ഓണത്തിന് വന്നു, കുറേ രാത്രി വിഷം പറഞ്ഞിരുന്നു.
ഇരുന്നു.
ഇപ്പോൾ റൂമെല്ലാം നമ്മൾ എടുത്ത് എങ്ങനെയാണ് അതുപോലെ ഉണ്ട് കേട്ടോ.
ഇന്നലെ അതുപോലെ തന്നെ വിരിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ
എനിക്കെങ്ങനെയാണ് വൃത്തി വേണം.
ഇന്ന് ആദ്യമായിട്ടാണ് ഞാനിത് വിരിച്ചു വെച്ചത് അവള് കണ്ടത്. അപ്പോൾ അവൾ പറയുന്നതാണ്. നമ്മളങ്ങനെ പോക്കായി പോവാ. പ്രതീഷ്, ഓക്കെ, വയനാട് വയനാട് വയനാട്ടിൽ. അപ്പോൾ ശരി, കാണാം. ആയി. നിങ്ങൾ ഏത് തെറാപ്പിസ്റ്റ് അല്ലേ?
തെറാപ്പിസ്റ്റാണ് രാജേഷ്.
എന്തെല്ലാം ഇവിടെ ഉള്ളത്? എന്തെല്ലാം ഇവിടെ ചെയ്യുന്നത്?
ആയുർവേദ ഫുൾ ബോഡി മസാജ്, ശിരോധാര, പിന്നെ പോട്ട്ലിയായിട്ട് കിഴി, മറ്റുള്ള ഇലക്കിഴി, മറ്റുള്ള ഒരു എല്ലാ ട്രീറ്റ്മെൻറ്റും ആയുർവേദ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്തു കൊടുക്കുന്നല്ലേ?
എല്ലാവരും നല്ല എക്സ്പീരിയൻസുള്ള തെറാപ്പിസ്റ്റാണ്. നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കിട്ടും. ഓക്കെ, നിങ്ങളും തെറാപ്പി അല്ലേ? അപ്പോൾ ശരി, ഓക്കെ, ശരിയാ. വെച്ച് പോവാം. എല്ലാവരും റെഡി ആയില്ലടോ? എല്ലാവരും വന്നില്ലേ? പോവാ എന്നാല്. ഓക്കെ, വീണ്ടും കാണാം. ഓക്കെ. പറഞ്ഞുകൊടുക്കും നമ്മളെ നീത്ത് കോളി ചെയ്തിട്ടുണ്ടേ. നീത്ത എന്നെ കാണുന്നില്ലല്ലോ, എന്നെ കാണിക്കടാ. ആ ഇപ്പൊ കണ്ട്, ആ ഇപ്പൊ കണ്ടടാ, ഇപ്പൊ കണ്ട്.
നമ്മൾ തിരിച്ചിറങ്ങി. ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നമ്മളവിടെ ഇറങ്ങി ഇങ്ങോട്ടേക്ക്. ആടാ, അപ്പൊ നീത്ത് വിളിക്കുമെന്ന് കട്ടായിക്കൊണ്ട് ഒന്നും ആ ഓക്കെ, നാട്ടിലെത്തി നാട്ടിലെത്തി വിളിക്ക്. ഓക്കെ ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളങ്ങനെ മാടായി പാർക്ക് എത്തി. ഇന്നലെ രാത്രി വരുന്ന സമയത്ത് നമ്മളിവിടെ ഫുൾ ആൾക്കാരായിരുന്നു. ഇപ്പം നമ്മൾ എല്ലാവരും ഇറങ്ങിയിട്ടില്ല, നല്ല വെയിലായി കേട്ടോ, അതുകൊണ്ട് എല്ലാവരും ഇറങ്ങിയിട്ടില്ല. എന്നാലും ഇതിലൂടെ പോകുമ്പോൾ ഇവിടുത്തെ പൂവൊന്ന് കാണാൻ വെച്ചിട്ട് എല്ലാവരും ഒന്ന് കാണിക്കാഴ്ച ഇറങ്ങിയതാണ്. ചിലപ്പോൾ ദൂരത്തുള്ള കാരണം കണ്ട ഇതണ്ട ഈ പൂവ് കൂട്ടം കൂട്ടായിട്ട് ഇവിടെ കൂട്ടം കൂട്ടായിട്ടില്ല, അങ്ങോട്ടാണ് കൂട്ടം കൂട്ടായിട്ടുള്ളത്. വിശാലമായ റോഡിങ് നടക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യം കയറിയാലും നമ്മളിവിടെ ഒരു അമ്പലമുണ്ട്, ആടൊരു അമ്പലമുണ്ട്, ആടൊരു അമ്പലമുണ്ട്. അതുപോലെ തന്നെ ഈടെ ഇപ്പുറത്ത് ഈടെയുണ്ട് അമ്പലം, ആടെ ഇങ്ങനെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി. അങ്ങേതുണ്ട്
എന്തുണ്ടപ്പാ ഇങ്ങനെ പോകുന്നു.
പങ്കി ഇന്നലെ പഞ്ചിയുടെ റെസ്റ്റ് ചെയ്യണം ശ്രീരാഗും.
അങ്കിന്റെ പനി കുറഞ്ഞു കേട്ടാ, ക്ഷീണം കുറഞ്ഞു. കണ്ണിന് കണ്ണിന് നല്ല ഇതുണ്ട്.
അതെ, നമ്മൾ എത്തിയപാടാണ്.
അങ്കി.
എന്തല്ലോ പറയാനുണ്ടോ?
അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ ഭക്ഷണം മേടിച്ചിന് കേട്ടോ, ബിരിയാണിയാണ് മേടിച്ചത്. എന്തായാലും വെക്കാനും കഴിയില്ല, അതുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണം മേടിച്ചിട്ടാണ് വന്നത്. ഇതും ഭക്ഷണം കഴിക്കാൻ നമുക്ക് തളർന്നായി അങ്ങനെ എത്തുമ്പോഴേക്ക്.